അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ renjithsreenivasan എന്ന് പറയുന്ന ആളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വിധിയെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ പല ആളുകളും ആ വീഡിയോസ് മുഴുവൻ കാണാതെയാണ് കമൻറ്റ് അടിക്കുന്നത്. ഇപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോഴത്തേന് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ട് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. കാരണം ഞാൻ പറയുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോയെന്ന് പോലും അവർ അറിയുന്നില്ല, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതാണ് കമൻറ്റ് ഇടുന്നത്. പക്ഷേ ഇന്നലെ വന്നതിലൊരു കമൻറ്റ് ഞാനൊന്ന് റിയാക്ട് ചെയ്യാമെന്നല്ല, എനിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പം. അപ്പോൾ ഞാൻ ഏതായാലും ആ പുള്ളിയുടെ പേരിൻ്റെ ആ ഇതങ്ങ് മറക്കുകയാണ്, കാരണം ഒരാളെ പേഴ്സണലായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, പുള്ളി ഇട്ടിരിക്കുന്ന ആദ്യത്തെ കമൻ്റ് എന്ന് പറയുന്നത്, അത് ഞങ്ങളങ്ങ് സഹിച്ചു, ഞങ്ങളും RSSനോട് കോംപ്രമൈസ് ചെയ്യില്ല. ഓക്കെ. രണ്ടാമത്തത്, വീട്, കുടുംബം, ജയില്, കബറ്, തൂക്കുമരം ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട, ഇത് സവർക്കറിൻ്റെ അനുയായികളല്ല. അപ്പൊ ഇത്രയും പറഞ്ഞത് കൊണ്ട് അദ്ദേഹം എന്താണ്ടോ വലിയ സംഭവമാണെന്നുള്ളൊരു ചിന്തയിലാണ് ഈ കമന്റ് പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോയും കൂടെ കാണിച്ചു തരാം. അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു. എന്തേലും പ്രതികാരം ഉണ്ടെങ്കിൽ പ്രതികാരമുള്ളവർ ചെയ്യണം. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛൻ എന്തിനാ ഇവര് കൊല്ലുന്നത്? എൻ്റെ അച്ഛൻ ആരെയും ഉപദ്രവിക്കാത്ത ഒരാളാ. ഉറുമ്പിനെ പോലും അച്ഛൻ അറിഞ്ഞോണ്ട് ഉപദ്രവിച്ചിട്ടില്ല. അച്ഛൻ അത്രയും ക്രൂരമായിട്ട് കൊല്ലാനും വേണ്ടി എന്ത് പകയാ അച്ഛൻ ചെയ്ത്? ഒരു കാരണവുമില്ല.
വൈകാരികമാണ് പ്രതികരണം.
നിങ്ങൾ ആ കുഞ്ഞിൻ്റെ വാക്കുകൾ കേട്ടോ. താൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും കാണിച്ച് പേടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല, പേടിപ്പിക്കാനൊട്ട് ആരും വരുന്നുമില്ല. പക്ഷേ താൻ കല്യാണം കഴിച്ചതാണെങ്കിൽ തന്നെ വിശ്വസിച്ച് ഒരപ്പനും അമ്മയും ഒരു പെണ്ണിന് തന്നെ ഏൽപ്പിച്ചിട്ടില്ലേ? തൻ്റെ ചോരയിൽ പിറന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് താങ്ങായിട്ട് ഒരച്ഛനെ ആവശ്യമില്ലേ? തൻ്റെ ഭാര്യ മരിക്കുന്നിടം വരെ ഒരു ഭർത്താവിനെ ആഗ്രഹിക്കുന്നില്ലേ? ഇതിനെ ഒന്നിനെ നോക്കാതെ എന്ത് സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇതിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്? സ്വന്തം വീടിനെ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ സ്വന്തം വീടിനോട് ഇഷ്ടമില്ലാത്ത ഒരാൾ നാടിനു വേണ്ടി എന്ത് നൽകുമെന്നാണ് പറയുന്നത്? ഏതൊരു മതത്തിലും ആദ്യം സ്വന്തം കുടുംബത്തെ നോക്കാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തം കുടുംബം നന്നായാലേ ആ വീട് നന്നാവത്തുള്ളൂ, ആ വീട് നന്നായാലേ ആ ഗ്രാമം നന്നാവത്തുള്ളൂ. അപ്പോൾ ഇന്നലെ വധശിക്ഷ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഈ കുട്ടീനെ പോലെ തന്നെ ഒരു 15 കുടുംബങ്ങളും കൂടെ അനാഥരായിട്ടുണ്ട്. നിങ്ങൾ എത്ര നാൾ അവരെ പോറ്റും? ഒരു അച്ഛനെ ആവശ്യമുള്ള സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ്റെ ആ വിടവ് നികത്താൻ നിങ്ങൾ ആർക്കെങ്കിലും സാധിക്കുമോ? സ്വന്തം കുടുംബത്തെ ഒന്നും നോക്കാതെ നിങ്ങൾ എന്താണ് ഈ നാടിന് വേണ്ടിയിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഭരണം ഏറ്റെടുക്കാനായിട്ടോ നിങ്ങളുടെ സംഘടനകൾ വിജയിച്ച് മുന്നോട്ട് വന്നിട്ട് ഈ നാടിന് എന്താണ് നൽകുന്നത്? സ്വന്തം മക്കളെയോ സ്വന്തം മാതാപിതാക്കളെയോ പോലും വേണ്ട എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ആളുകൾ എന്ത് സംഘടനാ പ്രവർത്തനമാണ് ചെയ്യുന്നത്? അവരുടെ മനസ്സിൽ എവിടെയാണ് ഈ മനുഷ്യത്വം എന്ന് പറയുന്നതുള്ളത്? ഇങ്ങനെ കൊല്ലാനും ചാകാനും നടക്കുന്നവൻ വർഗീയവാദികൾ തന്നെയാണ്. അത് ഏത് മതത്തിലായാലും ഏത് സംഘടനയിലായാലും.